നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. വേലിയേറ്റ വെള്ളപ്പൊക്കം അടിയന്തര പരിഹാരം ആവശ്യപ്പെട്ട് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ പതിനെട്ടിന് എടവനക്കാട് വില്ലേജ് ഓഫീസ് ധർണ സംഘടിപ്പിക്കുന്നു. ഇതോടനുബന്ധിച്ച് ആലോചന യോഗം എടവനക്കാട് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്നു.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ.
രൂക്ഷമായി തുടരുന്ന വേലിയേറ്റ വെള്ളപ്പൊക്കത്തിന് അടിയന്തര പരിഹാരം ആവശ്യപ്പെട്ട് ജനുവരി പതിനെട്ടിന് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ എടവനക്കാട് വില്ലേജ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തും. രാവിലെ ഒമ്പത് മുപ്പത് മുതൽ സമരം ആരംഭിക്കും. ടെട്രോപോഡ് കടൽഭിത്തിക്കായി സമരസമിതി റിപ്പബ്ലിക് ദിനത്തിൽ നടത്താനിരിക്കുന്ന പദയാത്രയുടെ ഒരുക്കങ്ങൾ വിലയിരുത്താൻ എടവനക്കാട് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ ചേർന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലാണ് വേലിയേറ്റ വെള്ളപ്പൊക്കത്തിനെതിരെയും സമരം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. ദിവസങ്ങളോളം കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലൂടെയാണ് കുട്ടികൾ സ്കൂളിൽ പോകുന്നത്. കക്കൂസ് മാലിന്യമടക്കമുള്ള വെള്ളത്തിലൂടെ യാത്ര ചെയ്യുന്നത് സാംക്രമിക രോഗങ്ങൾ പടരാൻ ഇടയാക്കും. ഉദ്യോഗസ്ഥ രംഗത്ത് നിന്നും ആരും തന്നെ വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുവാനോ പരിഹരിക്കുവാനോ ഇതുവരെ ശ്രമിച്ചിട്ടില്ലെന്നും സമിതി കുറ്റപ്പെടുത്തി. സമിതി ചെയർമാൻ പി ബി സാബു അധ്യക്ഷത വഹിച്ചു. സഹകരണ bank president T A Joseph, Saliharan, E K Prashobh Njaveli, Ajith Kumar, Moidu Illath, Yusuf Kalappurakkal, Binoy E R, Samad വലിയ വീട്ടിൽ, സലി കെ എസ്, ഷാജൻ മദനൻ തുടങ്ങിയവർ സംസാരിച്ചു.
യാത്രയും പൊതുയോഗവും നമ്മൾ നേരത്തെ പ്രഖ്യാപിച്ചതാണ്. അപ്പോൾ അത് നിങ്ങളുടെ എല്ലാവരുടെയും അറിവിലേക്ക് നേരത്തെ തന്നെ എത്തിച്ചിട്ടുള്ളതാണ്. നമ്മൾ അതിലെ അതിന്റെ ഒരു യാത്രയിലാണ്. ആ സമരത്തിലേക്കുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇന്ന് ജനകീയ സമരസമിതിയുടെ അടിയന്തര എക്സിക്യൂട്ടീവ് യോഗം എടവനക്കാട് ബാങ്ക് ഹാളിൽ ഇന്ന് ചേരുകയുണ്ടായി. അപ്പോൾ പ്രധാനമായിട്ടും വളരെ ഗൗരവമായൊരു വിഷയം ഇന്ന് മുന്നിൽ വന്നത് ഈ വേലിയേറ്റ വെള്ളപ്പൊക്കമാണ്. വേലിയേറ്റ വെള്ളപ്പൊക്കം ഇപ്പം എല്ലാ വീടുകളിലും വെള്ളം പൊങ്ങിയ ഒരു അവസ്ഥയിലാണ്. ദിനം പ്രതി ഈ വെള്ളപ്പൊക്കം രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. വലിയ സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കാൻ വലിയ സാധ്യതയാണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഒരു രോഗം പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷം ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് അതിനെ തടയുക എന്നുള്ളതാണ്. നമുക്ക് ഏവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അധികാരികളുടെ ശ്രദ്ധ ഇക്കാര്യത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ.